Hello dears, welcome to Achus Design. ഇന്ന് നമ്മളൊരു ദുപ്പട്ട ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ഒരു party wear ആണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ കുറച്ച് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള പോർഷനിലാണ് നമ്മൾ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ പോർഷനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. നമ്മുടെ ദുപ്പട്ടയ്ക്ക് നമ്മുടെ ചുരിദാറിൽ നമ്മൾ നെക്കിലേക്ക് ചേർന്ന് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു പോർഷനിലാണ് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പേപ്പറിൻ്റെ മുകളിലേക്ക് ഞാൻ ഫാബ്രിക് സെൻറ്റർ നോക്കിയിട്ട് എൻ്റെ സെൻറ്റർ പോർഷൻ എവിടെയാണോ അവിടെ ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അവിടെ പിന്നെ സ്കെയിൽ വെച്ചിട്ട് ആദ്യം ഞാനൊരു ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് പോകുന്നുണ്ട് അവിടെ കുറച്ച് ഭാഗം. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നാല് സൈഡിലേക്ക് നമ്മൾ മുട്ട് സൂചിയൊക്കെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാനൊരു ലെങ്ത് നോക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ചോളം, പത്ത് ഇഞ്ചോ പതിനൊന്ന് ഇഞ്ചോ അത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര എടുക്കുക. പിന്നെ ഞാൻ ഒരു നാലിഞ്ച് വീതിയിലാണ് എടുക്കുന്നത് കേട്ടോ. നാലിഞ്ച് വീതിയിൽ താഴെ നിന്ന് ആ ഒരു ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ നാലിഞ്ച് വീതിയിൽ ഞാൻ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പോർഷനാണ് നമുക്ക് ആ നെക്കിൻ്റെ ആ ഭാഗം വരുന്നത്. പിന്നെ ഇതിനകത്താണ് നമ്മളുടെ ഡിസൈൻ ഇനി വരച്ചു കൊടുക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പം ഫ്രീ ഹാൻഡായിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് സ്റ്റെൻസിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റെൻസിലിൻ്റെ ഏകദേശം ഒരു റൗണ്ട് നോക്കിയിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു പത്തിഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഫൈവ് പകുതി എന്ന് പറയുന്നത് ഫൈവ് ആണ്. അപ്പോൾ ആ ഫൈവിൻ്റെ പകു ഭാഗത്ത് നമ്മളൊരു റൗണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ റൗണ്ടിൽ നമ്മൾ ബാക്കിയുള്ള ഡിസൈൻസൊക്കെ നമ്മളിങ്ങനെ കുറച്ച് സ്റ്റെംസ് പോലൊക്കെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കുറേ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് കുറേ ബ്രാഞ്ചസ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ ഇത്. നമുക്ക് party wear ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ആ ഷോളിൽ ബാക്കിയുള്ള പോർഷനിലൊന്നും ഈ ഒരു വർക്ക് വരുന്നില്ല. നമുക്ക് ഈ ഒരു നെക്കിൻ്റെ പോർഷനിൽ മാത്രമാണ് ഈ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ നെക്കിനോട് ചേർന്ന് നമ്മൾ ദുപ്പട്ട ഇടുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിടക്കും. അപ്പോൾ ആ ഒരു രീതിയിലാട്ടോ ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വർക്ക് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ അത്രയും നമ്മൾ ബ്രാഞ്ചസ് വരച്ചു കൊടുത്തു. തൊട്ടടുത്തായിട്ട് വീണ്ടും നമ്മൾ ആ സെയിം റൗണ്ട് വരച്ചു കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ കുറേ ബ്രാഞ്ചസ് ലീഫുകളും വരച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു ബോക്സിനകത്ത് അത്രയും ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും കേട്ടോ. കാരണം നിങ്ങളൊരു റൗണ്ട് വരയ്ക്കുക, ആ റൗണ്ടിനോട് ചേർന്ന് തന്നെ കുറേ ബ്രാഞ്ചസ് അങ്ങനെ വരച്ചു പോവുക, അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് വരയ്ക്കാവുന്നതാണ്. പുറത്തേക്ക് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ അത്യാവശ്യം ഗ്യാപ്പ് കൊടുക്കാത്ത രീതിയിൽ തന്നെ വരയ്ക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമുക്ക് അത് ദുപ്പട്ട party wear ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എലഗൻ്റായിട്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ സ്പേസ് ഒന്നും കൊടുക്കാത്ത രീതിയിൽ നമ്മൾ ആ ബ്രാഞ്ചസും സ്റ്റെംസും ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കുമേ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ദാ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കൈകൊണ്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൈകൊണ്ട് വരയ്ക്കാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർ ആ ഒരു പേപ്പറിലേക്ക് വരച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരു പോർഷൻ മാത്രം വരച്ചാൽ മതി, അതിൻ്റെ ബാക്കിയുള്ള പോർഷൻ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇത്രയും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വരച്ച് കൊടുത്ത് മുട്ടുസൂചിയൊക്കെ മാറ്റിയതിന് ശേഷം വേറൊരു തുണിയുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ പിന്നെന്താ ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നോർമൽ നീഡിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരി വർക്ക് അറിയാവുന്നവർക്ക് ആരി വർക്കിലോ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ നോർമൽ നീഡിലേക്ക് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അപ്പോൾ അങ്ങനെ നിങ്ങൾ ബിഗിനേഴ്സ് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ആരി നീഡിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ട്വൻറ്റി ഫോർ സൈസ് നീഡിലോ അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ സൈസ് നീഡിലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു ഷുഗർ ബീഡ് എടുക്കുവാണ് കേട്ടോ, ആൻറ്റി ഗോൾഡ് കളറിൽ. പിന്നെ ഒരു സീക്വൻസും വേണം, കുറച്ച് കട്ട് ബീഡ്സും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു ബോക്സ് ഒന്ന് വരച്ചു കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ആ ബോക്സ് നമ്മൾ ആദ്യം വരച്ചല്ലോ, നമ്മൾ ടെൻ ഇഞ്ചിൽ നമ്മൾ അളന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോർ ഇഞ്ച് മുകളിലേക്കും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ അത്രയും ബോക്സ്, ആ ബോക്സിൻ്റെ ഭാഗം നമ്മൾ കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ അത്യാവശ്യം കുറച്ച് സ്പീഡിലാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ലെങ്ത് കൂടുതലായിരുന്നു ഈ വീഡിയോയ്ക്ക്. ഏകദേശം ഒരു വൺ അവറിൽ കൂടുതലുണ്ടായിരുന്നു വീഡിയോ. അപ്പം ഞാൻ വൺ അവർ നിങ്ങൾക്ക് സ്പീഡ് കുറച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ലാഗായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊക്കെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതിപ്പോൾ ദുപ്പട്ട വർക്കല്ലേ, അപ്പോൾ ഇതിൻ്റെ നെക്ക് ഡിസൈൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അത്യാവശ്യം സ്പീഡ് കുറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നാലും അതും അത്യാവശ്യം ലെങ്ത് കൂടുതലാണ്, ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുകയാണ്, ലെങ്ത് കൂടുതലാണ് അതും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഓരോ വീഡിയോസും എടുക്കുന്നതും കാണിക്കുന്നതും. അപ്പോൾ ഈ ആരി വർക്കൊക്കെ നമ്മൾ എപ്പോഴും കാണിക്കുന്നതാണ്, നോർമൽ നീഡിലും എപ്പോഴും കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബീഡ് വർക്ക് കുറച്ച് സ്പീഡാക്കി പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മൾ അത്രയും ബോക്സ് ഭാഗം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ അത് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്കത് ആ സെൻറ്ററിലുള്ള ഭാഗവും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്റ്റെംസൊക്കെ ഇല്ലേ, നമ്മുടെ ബ്രാഞ്ചസൊക്കെ അങ്ങ് ലീഫ് ഒക്കെ അങ്ങ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് ബാക്കിയുള്ള പോർഷൻസ് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഭാഗം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ ആദ്യം ത്രെഡ് എടുക്കുക. ത്രെഡ് എടുത്തിട്ട് നമ്മൾ ആദ്യം ഒരു ലോങ് സ്റ്റിച്ച് കൊടുക്കുക, അതിനുശേഷം ഒരു ഷോർട്ട് സ്റ്റിച്ച് കൊടുക്കുക.
അതിനുശേഷം രണ്ട് കട്ട് ബീഡും ഒരു സീക്വൻസും എന്നുള്ള രീതിയിൽ എടുക്കുക. അത് സെൻറ്ററിലേക്ക് കുത്തി കൊടുക്കുക. വീണ്ടും നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് long long show long stitch short stitch ചെയ്ത് കൊടുത്തിട്ട് രണ്ട് കട്ട് ബീഡ് ഒരു സീക്വൻസ് എന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ലോങ് സ്റ്റിച്ച് ഷോർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ടു കട്ട് ബീഡ്സ് സീക്വൻസ്, അങ്ങനെ ഒരു നാല് നാല് ഭാഗത്തേക്ക് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആ ഗ്യാപ്പ് വരുന്നിടത്തെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ ഫ്ലവർ കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നോർമൽ നീഡിൽ ചെയ്യുന്നവരും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്. സെൻറ്ററിൽ നിന്ന് എടുക്കുക. അപ്പോൾ നോർമൽ നീഡിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം കെട്ടിട്ട് തന്നെ കൊടുത്തിട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ ലോക്കിട്ട് ലോക്കിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതേപോലെ രണ്ട് കട്ട് ബീഡ് വിത്ത് സീക്വൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പുള്ള പോർഷൻസ് കംപ്ലീറ്റ് ആക്കി അങ്ങനെ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈസിയായിട്ട് നമുക്കിത് ദുപ്പട്ട ഡിസൈൻസ് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. കാരണം അത് വരയ്ക്കുന്ന കുറച്ചൊക്കെ പ്രയാസങ്ങളേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഒരു ഭാഗം മാത്രം വരച്ചു കൊടുത്താൽ മതി ഒരു പേപ്പറിലേക്ക്. പിന്നെ നമ്മുടെ യെല്ലോ കാർബണോ വൈറ്റ് കാർബണോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേസ് ചെയ്തെടുത്താൽ മതി ബാക്കി രണ്ട് ഭാഗത്തേക്കുമുള്ള സ്റ്റെംസും ലീഫും ഒക്കെ. അപ്പം അതും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന ടൈപ്പ് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, ഞാൻ എങ്ങനെയാണ് ഈ ദുപ്പട്ട പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ സ്റ്റിച്ചിങ്ങും കൂടെ കാണിച്ചു തന്നെങ്കിലേ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ചിങ്ങും കൂടെ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങും കൂടെ വന്നതുകൊണ്ടാണ് കുറച്ച് ലെങ്ത് കൂടി പോയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ രീതി ഇത്രയും ഭാഗം മനസ്സിലായി എന്ന് കരുതുന്നു. വരയ്ക്കുന്ന രീതിയും നമ്മുടെ ആ ഒരു എന്താ പറയുക നെക്കിൻ്റെ ഏത് ഭാഗത്താണ് വരേണ്ടതെന്നുള്ള രീതിയും മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ ഇതിന് ശേഷം നമ്മൾ ആ ഫ്ലവേഴ്സ് മൊത്തം നമ്മൾ ചെയ്തിട്ട് സെൻട്രലായിട്ട് നമ്മുടെ റൗണ്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടത് എന്താ, ഇനിയിപ്പം ബാക്കിയുള്ള പോർഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ ബീഡ് ആ ഒരു ബ്രാഞ്ചസിന് മൊത്തം സ്റ്റെംസിന് മൊത്തം അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അതങ്ങനെ ചെയ്ത് കൊടുക്കുക. നോർമൽ നീഡിൽ രണ്ടോ ഒരു ബീഡ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നോർമൽ നീഡിൽ ചെയ്യുന്നവർ number number twelve, number twenty, number nine നീഡിലൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് ബീഡ് വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുക, നമ്മൾ ആ സ്റ്റെംസിനെയും കംപ്ലീറ്റ് ആക്കി അങ്ങനെ കൊടുക്കുക. കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് ലീഫാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ലീഫ് ഒരു മൂന്നോ നാലോ അഞ്ചോ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ചരിച്ച് ചരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം ലീഫായിട്ട്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിനകത്ത് കുറച്ച് ബീഡ്സ് ഷുഗർ ബീഡ്സ് സ്പ്രെഡ് ചെയ്ത പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ ഇരുന്ന് വർക്ക് ചെയ്യുക കേട്ടോ. കാരണം ഇത് ഒത്തിരി ഹെവി വർക്കായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ട് തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്തത്.
ഒരുപാട് സമയമെടുത്ത് ചെയ്തതാണ് ഈ ഒരു വർക്ക്. അപ്പോൾ അങ്ങനെ ഞാനത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബീഡും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത്, ബീഡ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് നോർമൽ നീഡിൽ തന്നെ കേട്ടോ. ആരി വർക്കിലാകുമ്പോൾ കുറേ സമയം ഇങ്ങനെ കെട്ടിയിട്ട് കെട്ടിയിട്ട് പോകണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു മടി. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ നോർമൽ നീഡിലിൽ ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക ഓരോ ബീഡായിട്ടും അങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് അങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പോൾ നോർമൽ നീഡിലിൽ ഇങ്ങനെ സ്പ്രെഡിങ് വരുന്നതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആരി നീഡിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ മടി പിടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്തത്. ഇനിയിപ്പം ഞാൻ ദേ അതിൻ്റെ വലിയ പരിപാടിയിലേക്ക് പോവാം കേട്ടോ. അയ്യോ, രക്ഷയില്ലാത്തൊരു കാര്യമാണ് ഈ സ്റ്റിച്ചിങ് പരിപാടി കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ പണി കിട്ടും. അപ്പം ദേ ഈ ഒരു വർക്ക് ഞാൻ കുറച്ച് പോർഷൻ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ സൈഡിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തേക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഞാനത് വർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പം ഞാനത് ഈ ഒരു നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മുടെ ജോർജറ്റിൻ്റെ ഫാബ്രിക് ദുപ്പട്ട, അത് ഞാനിങ്ങനെ നാലായിട്ട് മടക്കിയതിന് ശേഷം അതൊന്ന് ലെവലായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആ വർക്ക് ചെയ്തേക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോകുന്ന ഭാഗമാണ്, അതായത് വിഡ്ത്ത് കുറച്ച് കൊടുക്കുവാണ് കേട്ടോ. ഈ നമ്മുടെ ദുപ്പട്ടയുടെ വിഡ്ത്ത് ഞാൻ കുറച്ച് കൊടുക്കുവാണ്. എനിക്കൊരുപാട് വീതി എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ടാണ്. ഫോർട്ടി സിക്സ് വിഡ്ത്തെങ്കിലും ഉണ്ടാവും നമുക്ക് ദുപ്പട്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും എനിക്ക് വേണ്ട. ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചോളം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് കട്ട് ചെയ്ത് ഞാൻ അങ്ങനെ പോയിൻ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ആ വർക്ക് വരുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ടിങ് ഭാഗത്തേക്ക് പൊയ്ക്കോളും. നമുക്ക് എന്താ പറയുക, തുണി അധികം വേസ്റ്റായി പോകത്തുമില്ല. കുറച്ച് തുണിയൊക്കെ വേസ്റ്റാവും, പിന്നെ അത് ബാക്കി നമുക്ക് എന്തിനേലുമൊക്കെ ഉപയോഗിക്കാം. നമ്മുടെ പിന്നീടുള്ള എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാൻ അത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നമുക്കത് മാറ്റി വെച്ചു. അപ്പം നോക്ക്, എൻ്റെ ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം എനിക്ക് വിഡ്ത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ നാല് സൈഡൊക്കെ അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഓക്കെ ആവും. പിന്നെ ഞാൻ അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഞാനിത് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഇതേപോലെ നമ്മൾ ആ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാട്ടോ നമ്മൾ അവിടെ ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുന്നത് സെൻറ്ററിലായിട്ട്. ഇനിയിപ്പം ഞാൻ എന്താ ഒരു സ്കെയിൽ വെച്ചിട്ട് ഞാൻ നാല് സൈഡിലേക്കും ഒന്ന് സീം അലവൻസ് കൊടുത്തിട്ട് ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അതേപോലെ തന്നെ ഒരു മെറ്റീരിയലും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തുണിയും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഈ വർക്ക് അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വർക്ക് കാണരുത്. നമ്മുടെ വർക്ക് ചെയ്തേക്കുന്ന, അതായത് നമ്മുടെ നൂലുകളില്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്, ആ നൂലുകൾ അടിയിലേക്ക് പോകാനായിട്ട് ഞാനിതുപോലെ വേറൊരു തുണിയും കൂടെ വെച്ച് കൊടുത്തിട്ട് അതിനെ ഒന്നും കൂടെ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പറയുന്ന പോലെയല്ല ഈ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ഭയങ്കര പരിപാടിയാട്ടോ. അതും പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ആരെങ്കിലും നമുക്കൊന്ന് എടുത്ത് തന്നെങ്കിൽ നമുക്കൊരു ഇതാവും. പക്ഷേ ഞാനിത് ഒറ്റയ്ക്ക് എടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും കംഫർട്ടല്ലായിരുന്നു. എങ്ങനെയൊക്കെ എടുക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഒരുവിധം എടുത്തു. പിന്നെ ഞാൻ എന്താ നമ്മളുടെ ആ ദുപ്പട്ട സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഞാൻ പ്ലേറ്റ് പിടിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു നമ്മുടെ വർക്ക് ചെയ്തേക്കുന്ന ഭാഗം എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. നമുക്ക് നാലിഞ്ചിലല്ലേ നമ്മൾ ചെയ്തത്, മുകളിലേക്ക് നാലിഞ്ചല്ലേ നമ്മൾ ചെയ്തത്. അപ്പോൾ ആ നാലിഞ്ച് അത്രയും ഭാഗം വരുന്ന രീതിയിൽ നമ്മൾ ആ പ്ലേറ്റ് പിടിച്ചിട്ട് കൊടുക്കുക. ആ പ്ലേറ്റ് പിടിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ട് എല്ലാം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി എന്താ ഈ ഒരു ഈ ഒരു പോർഷൻ ഞാനൊന്ന് രണ്ട് തുണിയുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണേ. അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു വർക്ക് ചെയ്തേക്കുന്ന ഭാഗം നമ്മുടെ അടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബീഡൊന്നും ഈ എന്താ പറയുക ഈ സൂചിയിൽ കയറാണ്ട് സൂക്ഷിക്കുക. സൂചി പൊട്ടിപ്പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് ഭാഗം ചെയ്ത് കൊടുത്തു. ബാക്കിയുള്ള പോർഷൻ ഞാൻ മടക്കി ഒന്നും അടിക്കുന്നില്ല. ഞാൻ അതിൻ്റെ അരികെ മാത്രം ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമ്മളതിനി പരിപാടിയുണ്ട്. നമ്മുടെ ആ ഒരു മെറ്റീരിയലിലേക്ക്, നമ്മുടെ ദുപ്പട്ടയിലേക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പോർഷൻ്റെ ആവശ്യം വരും, മടക്കി അടിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും ഭാഗം വിട്ട് കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോർഷൻ മാത്രമേ ഞാൻ ആ ഒരു ബീഡ് വർക്കിനോട് ചേർന്ന് അടിച്ചു കൊടുത്തിട്ടുള്ളൂ. മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയിപ്പോൾ ദാ നമ്മളുടെ ദുപ്പട്ടയുടെ സെൻറ്ററും സെൻറ്ററല്ല അരികത്തെല്ലാം ഒന്ന് അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അരിക് വശം എല്ലാം അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഭാഗം നല്ല പ്ലീറ്റായിട്ട് പ്ലീറ്റ് ചെയ്ത് പിടിക്കുക. നമ്മൾ സാരിയുടെയൊക്കെ പ്ലീറ്റ് എടുക്കില്ലേ, അതേപോലെ മുന്താണിയൊക്കെ എടുക്കുന്ന പോലെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ലെവൽ ചെയ്ത് പിടിച്ച് കൊടുക്കുക. കൊടുത്തിട്ട് നമ്മുടെ ആ വർക്ക് ചെയ്തേക്കുന്നത് നാലിഞ്ചാണെങ്കിൽ ആ നാലിഞ്ചിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിതാ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ മുട്ടുസൂചി വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. മുട്ടുസൂചി വെച്ചേക്കുമ്പോൾ നമുക്ക് അത് അങ്ങനെ ഇരുന്നോളും കേട്ടോ. നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോവത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ആ ഒരു ഫാബ്രിക്, നമ്മുടെ വർക്ക് ചെയ്തേക്കുന്ന ഫാബ്രിക് എടുത്തിട്ട് ഞാനൊന്ന് അതിൻ്റെ മുകളിലേക്ക് ആ സെൻറ്റർ നോക്കിയിട്ട്, സെൻറ്റർ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സെൻറ്ററിൽ നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ സെൻറ്റർ നോക്കിയിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുക, നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം ഞാൻ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിൻ്റെ അരികത്ത് മിറ്റ് സൂചി നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ അടിച്ചു കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയൊക്കെ പറഞ്ഞു തരണമെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. കാരണം ഞാനെല്ലാം ഇങ്ങനെ ഉടായിപ്പ് വഴികളിൽ കൂടി സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊന്നും എടുക്കാറില്ല. പക്ഷെ എനിക്ക് ചെയ്ത് വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. ഞാൻ ആ ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യാറ് സാധാരണ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മെഷർമെൻറ്റ്സൊക്കെ എനിക്ക് കറക്റ്റ് പറഞ്ഞു തരണമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം പലരുടെയും മെഷർമെൻറ്റ് വ്യത്യാസമാണല്ലോ. അപ്പം ഞാൻ ഈ ദുപ്പട്ടയുടെയൊക്കെ നമുക്ക് ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ വരുന്നത്. താഴെ നിന്ന് താഴെ നമ്മുടെ നെക്കിൻ്റെ പോർഷൻ പത്ത് ഇഞ്ച് എടുക്കുക, മുകളിലേക്ക് ഫോർ ഇഞ്ച് എടുത്ത് അതിനെ ബോക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുമാതിരിയുള്ള ഡിസൈൻസൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പ്ലീറ്റൊക്കെ എടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. എത്ര കൊച്ചു കുഞ്ഞു ലെയർ വേണോ കുഞ്ഞു ലെയർ, അപ്പം അതപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ വർക്കും ആയിരിക്കണമെന്ന് മാത്രം. അപ്പം നമ്മളിതാ നാല് സൈഡിൽ നിന്ന് അടിച്ചു കൊടുത്തു. ഇനി എക്സസ് ആയിട്ട് നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് തയ്ച്ച് കൊടുക്കാനുണ്ടായിരുന്നു അല്ലേ. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കാം. നമ്മുടെ ആ ഒരു അടിയിലേക്ക് നമ്മളിങ്ങനെ മടക്കി ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് പിടിക്കുക. അടിയിലേക്ക് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ മുട്ടുസൂചി മാറ്റുന്ന മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് സെറ്റായിട്ട് നമ്മുടെ ദുപ്പട്ട കിട്ടും. അപ്പോൾ ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കിയുള്ള പോർഷനും കൂടെ നമ്മൾ ദാ ഇതേപോലെ മടക്കി അങ്ങോട്ട് എടുക്കുക. മടക്കി നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക സിസർ വല്ലതും ഉണ്ടെങ്കിൽ ആ സിസർ വെച്ചിട്ട് അകത്തേക്ക് അകത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തോണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ദേ ഇത് ഞാൻ സ്പീഡിലാണ് കാണിക്കുന്നത്. ഞാൻ സ്പീഡിൽ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്പീഡ് ചെയ്യരുത് കേട്ടോ. ഞാൻ പതുക്കെ ആയിട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് ഓരോ പ്രസ് കൊടുക്കുന്നതേ ഉള്ളൂ ആ ഫുട് പെഡലിൽ. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ബീഡ്സുകളൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. ഇത് ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, ഫ്രണ്ട് സൈഡും ഓക്കെ ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നോക്ക്, നമ്മുടെ ഈ ഒരു ദുപ്പട്ട നെക്കിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് വരുന്ന ദുപ്പട്ട നമുക്ക് ഈസി ആയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ മാനിക്യൂണിലൊക്കെ കൂടെ വെച്ച് കൊടുത്തായിരുന്നു, ചുമ്മാ ഒന്ന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അത്ര ഓർഡറായിട്ടൊന്നും ഞാൻ വെച്ച് കൊടുത്തില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സ്ലീവൊക്കെ ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് ഊരി മാറ്റി വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര കംഫർട്ടും തോന്നിയില്ല ഇങ്ങനെ കാണിക്കാനായിട്ട്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വരുന്നുണ്ട്, ഇതിൻ്റെ നെക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ വിയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണെന്നോ അടിപൊളിയാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കണ്ടോ. ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം. നമുക്ക് നെക്കിലും ഇട്ട് കൊടുക്കാം, നമ്മൾ നെക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വൺ സൈഡും നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഹെവി വർക്കാണ് കേട്ടോ, കാണുന്ന പോലെയൊന്നുമല്ല. ഇത്തിരി ചെയ്യാൻ ഇത്തിരി പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. കുറേ ദിവസം എടുത്ത് തന്നെ കേട്ടോ ഞാൻ ചെയ്തത്. പിന്നെ ഇതാ വൺ സൈഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വൺ സൈഡ് സാരി പോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക വൺ സൈഡ് ദുപ്പട്ട ഇട്ട് കൊടുക്കാനായിട്ട് അത്രയും പോർഷൻസ് നമുക്ക് ചെയ്ത് ക്ലിയർ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൺ സൈഡ് ദുപ്പട്ടയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബേസിക് ക്ലാസ്സുകൾ, embroidery ഒക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ വൺ ബൈ വൺ ആയിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പഠിക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. പ്ലീസ്, നിങ്ങളുടെ സമയവും എൻ്റെ സമയവും വിലപ്പെട്ടതാണ്, അതാദ്യം മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നോക്ക്, പെയ്ഡ് ക്ലാസ്സുമാണ്, അത് ഞാൻ പറയുന്നുണ്ട്. പെയ്ഡ് ക്ലാസ്സാണ്, ഫ്രീ ക്ലാസ് അല്ല. ഓൺലൈൻ ക്ലാസ് പെയ്ഡ് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് നമ്മുടെ ദുപ്പട്ടയുടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുള്ളായെന്നും കരുതുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.